നമ്മുടെ ഈ ഭൂമിയിൽ പാമ്പുകളില്ലാത്ത ചുരുക്കം ചില രാജ്യങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതിലൊന്നാണ് ന്യൂസിലാൻഡ്. ഇതിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. ഇത് വളരെ കൗതുകം നിറഞ്ഞതാണ്. ന്യൂസിലാൻഡിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാണ് അതിലൊന്ന്. ദക്ഷിണ ധ്രുവത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യത്തിന് ചുറ്റും കടലാണ്. റിപ്പോർട്ട് അനുസരിച്ച് ഇഴജന്തുക്കൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനാകാത്ത വിധം രാജ്യത്തിന്റെ ഭൂപ്രദേശം വളരെ അകലെയാണ്. ഇനി ആരെങ്കിലും പാമ്പുകളെ ഇവിടേക്ക് മറ്റേതെങ്കിലും മാർഗത്തിലൂടെ കടത്തിക്കൊണ്ടുവരുമെന്ന് വെച്ചാൽ അതും നടക്കില്ല. കാരണം രാജ്യത്തെ നിയമങ്ങൾ പാമ്പിനെ വളർത്തുമൃഗമായി വളർത്തുന്നതിനോ വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്നതിനോ പോലും പൗരന്മാരെ വിലക്കുന്നതാണ്. പാമ്പുകൾ വേട്ടയാടുന്ന മൃഗങ്ങളായതിനാൽ ഇവിടെയുള്ള മറ്റു മൃഗങ്ങൾക്ക് ഭീഷണിയാകാം എന്നതിനാലാണ് പാമ്പുകൾക്ക് ഇവിടെ നോ എൻട്രി ആയിരിക്കുന്നത്. രാജ്യത്ത് തദ്ദേശീയ മൃഗങ്ങളുടെയും പക്ഷികളുടെയും സുരക്ഷ കണക്കിലെടുത്താണ് പാമ്പുകളെ ഇവിടേക്ക് പ്രവേശിക്കാത്തത്. ന്യൂസിലാൻഡിലെ മൃഗശാലകളിൽ പോലും ഒരു പാമ്പിനെ കണ്ടെത്താൻ കഴിയില്ല എന്നതാണ് അമ്പരപ്പിക്കുന്ന മറ്റൊരു കാര്യം. പാമ്പുകളില്ലാത്ത മറ്റൊരു രാജ്യം അയർലൻഡാണ്. രാജ്യത്തിന്റെ രക്ഷാധികാരിയാണ് ഇവിടുത്തെ എല്ലാ പാമ്പുകളെയും കൊന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഐതിഹ്യമനുസരിച്ച് വിശുദ്ധൻ 40 ദിവസത്തെ ഉപവാസം അനുഷ്ഠിക്കുമ്പോൾ പാമ്പുകളുടെ ആക്രമണത്തിന് ഇരയായി. തുടർന്ന് പാമ്പുകളെ ഒന്നാകെ അദ്ദേഹം കടലിലേക്ക് ഓടിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അയർലൻഡിൽ ഒരിക്കലും പാമ്പുകൾ ഉണ്ടായിരുന്നില്ല എന്നാണ് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത്. കാരണം ഇവിടെ നിന്ന് ഇതുവരെയും പാമ്പുകളുടെ ഒരു ഫോസിൽ പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പറയപ്പെടുന്ന മറ്റൊരു കാര്യം, ഇവിടെയുണ്ടായിരുന്ന പാമ്പുകൾക്ക് കടുത്ത തണുപ്പിനെ അതിജീവിക്കാനാകാത്ത വംശനാശം സംഭവിച്ചുവെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.